എടാ ക്യാമറ സെറ്റ് ചെയ്യട്ടെ, ഇതൊന്ന് പറയട്ടാ.
ആ റോണിങ് കഴിച്ചിട്ടാ വയറ് സീനാട്ടാ. ഒട്ടിപ്പിടിച്ചാണല്ലോ, ശ്വാസം മുട്ടിച്ചാകേണ്ടി വരും. ശോകമാണ് കേട്ടോ വയറ്, ശോകമാണ്, കട്ട ശോകമാണ്.
ഭയങ്കര സീനാണ്. ഇങ്ങനെ നിന്നാ കുഴപ്പമുണ്ടാ?
എങ്ങനെ എന്നാലും വയറ് ശോകം.
ശ്ശേ, പണ്ടാരം പിടിക്കാൻ.
തീറ്റ തീറ്റ കുറക്കണം. ഒടുക്കത്തെ തീറ്റ എന്ന് വെച്ചും വയറ് വെച്ചിട്ട് ഇനി എന്ത് പറയാനാ.
ശരി,
ശരിക്കും മാറി, ശരിക്കും വീർത്ത് ഒരുമാതിരി മെനക്കെട്ട ഇതായി പോയി.
ഞാൻ പറയല്ലേടാ.
സത്യം തീറ്റ കുറച്ചാൽ മതി.
അങ്ങനെ വയറൊക്കെ ചാടി നിൽക്കുന്ന സമയത്തുണ്ടല്ലോ മച്ചാൻ ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്ത് ഇനി എന്തായാലും വയറൊക്കെ കുറച്ച് നല്ല സെറ്റായിട്ട് തന്നെ കാര്യം. അങ്ങനെ നേരെ എഴുപുന്നയിൽ നമ്മുടെ അടുത്തുള്ള സയൻസ് ഓഫ് ഫിറ്റ്നസ് എന്ന് പറഞ്ഞ ജിമ്മിൽ അങ്ങോട്ട് പോയി ജോയിൻ ചെയ്ത് കേട്ടാ.
ലെഗ് ഷോൾഡർ വിഡ്ത്തിലേക്ക്. ആ ഓക്കെ, കഴിഞ്ഞു. സ്ലോലി ചെയ്താൽ പതിയെ. യെസ്, അതിനെ തിരിച്ചു.
ഒന്നും മഞ്ഞില്ലല്ലോ.
അതിന് ഫുഡ് വല്ലതും കഴിക്കുന്നുണ്ടോ?
എന്താണ് എടുക്കണ്ട?
പ്രോപ്പർ പ്രോട്ടീൻ എടുക്കണം, എന്നാലേ മസിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോട്ടീനും ഫിഫ്റ്റി പെർസെൻറ്റേജ് റെസ്റ്റ്.
എന്തിനകത്താണ് ഈ പ്രോട്ടീൻ ഉള്ളത്?
പ്രോട്ടീൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ചിക്കൻ, മുട്ട, സോയാ ചങ്ക്, ഏത്തപ്പഴം, പയർ, കടല, അതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ, ചിക്കനും മുട്ടയും കഴിച്ചിട്ട് ഇനി ജിമ്മാകാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടാ. അതിനകത്ത് പ്രോട്ടീൻ ഇല്ലാഞ്ഞിട്ടല്ല, ക്യാഷും അതുപോലെ പോക്കറ്റിൽ വേണം. ഏത്തപ്പഴത്തിൻ്റെ വില എത്രയാണെന്ന് അറിയാവാ? ഇപ്പം എഴുപത്തഞ്ച് രൂപ. പക്ഷേ നമുക്ക് പ്രോട്ടീൻ വേണമല്ലോ, നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നമ്മൾ മീൻപിടുത്തക്കാരല്ലേ, നമുക്ക് മീനിൽ എന്തോരം പ്രോട്ടീൻ ഉണ്ടെന്നറിയണ്ടേ? നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള മീനുകളുടെ ലിസ്റ്റ് അങ്ങോട്ട് നോക്കിയാലാ. ഓ, പ്രോട്ടീൻ ഇഷ്ടം പോലെ ഉണ്ടെന്ന് മീനുകളിൽ. അപ്പോൾ ഏതൊക്കെ മീനുകളാണ് നമുക്ക് നോക്കാം കേട്ടാ. ആദ്യം ചാളയാണ് കാണിച്ചേക്കണത്, പക്ഷെ ചാളയല്ല വന്നത് കേട്ടാ. ഓ, ആദ്യത്തേത് ട്യൂണയാണ്, ക്യാൻഡ് ട്യൂണയാണ് ആദ്യം കാണിച്ചേക്കണത്. അതിനകത്ത് ഇരുപത്തേഴ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. നൂറ്റി മുപ്പത് ഗ്രാമിലാണെന്ന് തോന്നണം. ഇരുപത്തിയേഴ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. പക്ഷേ ഉണ്ടല്ല, ഈ ട്യൂണിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നടുക്കടലിൽ പോകണം. നമ്മളാണെങ്കിൽ ജിം ബോഡി ഉണ്ടാക്കാനായിട്ട് നടുക്കടലിൽ പോയിട്ട് ലാസ്റ്റ് ഡെഡ് ബോഡിയായിട്ട് തിരിച്ചു വരേണ്ടി വരും. ഓ, അത് വേണ്ട. നമുക്കെന്തായാലും അടുത്ത മീൻ ഏതാണ് നോക്കാം കേട്ടാ. അടുത്ത മീൻ അടുത്ത മീൻ സാൽമനാണ് മച്ചാന്മാരെ. സാൽമൺ പിടിക്കൽ നടക്കല നമ്മളെ കൊണ്ട്, അതും രക്ഷയില്ല. ഓ my God, മൂന്നാമത് വന്ന മീൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി മച്ചാന്മാരെ. തിലാപ്പിയ, നമ്മുടെ സ്വന്തം തിലോപ്പിയ. തിലോപ്പിയയിൽ ഇതിനും വേണ്ട പ്രോട്ടീനാ മൂന്നാമതൊക്കെ വരാനായിട്ട്. Tilapia is an affordable versatile white fish made up mostly of protein. One cooked fillet എൺപത്തേഴ് ഗ്രാമിലേട്ടാ, ഏകദേശം ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഗ്രാം പ്രോട്ടീനാ. എൻ്റെ മോനെ സീൻ.
തിലോപ്പിയിൽ ഇത്രയും പ്രോട്ടീനാണ്. നമ്മളാണെന്നുണ്ടെങ്കിൽ എപ്പോൾ പിടിക്കാൻ പോയാലും കിട്ടണ മീനാണ്. മോനെ നീ മുത്താടാ. ഇനി ഒറ്റ കാര്യമുള്ളൂ, ഇവനെ നമ്മളെങ്ങനെ പിടിക്കുമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. അമ്പും വില്ലും കടാരി തോക്ക് അങ്ങനെ എല്ലാ ആയുധങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഉണ്ടല്ല, ഇന്ന് നമുക്ക് വലയെടുക്കാം. നമ്മുടെ ചെമ്മീൻ കെട്ടിലാണ് കേട്ടോ. ചെമ്മീൻ കെട്ടിൽ ആ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ പുറത്താണെങ്കിലും കുഴപ്പമില്ല. തിലോപ്പി ഫുൾ ടൈം ഇവിടെയുണ്ട്. തിലോപ്പി നമ്മുടെ പ്രോട്ടീൻ്റെ പ്രശ്നം നമ്മൾ പരിഹരിച്ച് മച്ചാന്മാരെ. അപ്പോൾ ഇനിയുണ്ടല്ല നേരെ നമ്മൾ നമുക്ക് സംഭവം ഐഡിയ കിട്ടി. ഇന്നുണ്ടല്ല, ഇന്ന് നമ്മൾ നമ്മുടെ വല എടുത്ത് തന്നെ കൊടുക്കാം. നാളെ നമുക്ക് അമ്പും വില്ലും കൊടുക്കാം അല്ലേ? നാളെ അമ്പും വില്ലും, ആ നാളെ സ്ലിംഗ് ഷോട്ട് വെറൈറ്റി തിലോപ്പികളെ പിടിച്ചേക്കാം. അയ്യോ മീൻ പോവും, ബാക്കെടു ബാക്കെടു ബാക്കെടുക്ക് ബാക്കെടുക്ക്.
ക്യാമറ ഇരിക്കുന്നു. ഞാൻ
മീൻ നമ്മുടെ തിലോപ്പി പോകും കേട്ടോ. ആദ്യത്തെ വല എടുത്ത് അടിച്ചിട്ടുണ്ട്, പക്ഷേ ഉണ്ടല്ല വല അവിടെ ഒരു കുറ്റിപ്പുറത്ത് കിടക്കണേ. ഇതേ ഇവിടെ കാണിച്ചു കൊടുക്ക്, കുറ്റിപ്പുറത്ത് കിടക്കണത്.
കുറ്റിപ്പുറത്ത് ഞാൻ കാണിച്ച്. ആ
ആ സ്ഥലത്തോട് മീൻ പോകും.
മീന് പോകാൻ വേണ്ടി വഴിയിട്ട് കൊടുത്താണോ?
ആ
ഇനി പറയല്ല, അത് വല മേല്
ഇച്ചിരി ബാക്കിലോട്ട് പിടിക്കാൻ പറ്റുമോ?
ബാക്കിലോട്ട് പിടിക്കാം.
ആ എന്നാലേ മീനെ കിട്ടുള്ളൂ.
അവരിപ്പുറത്ത് വന്നല്ലോ അവര്.
ആ ഒരു കുത്തിരിട്ടാ.
ഓ എനിക്ക് രണ്ടും കൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെ.
എന്താണ് വള്ളിയാ?
ഓ ചെറിയ വിലോപ്പിയാണോ?
ചെറിയ വിലോപ്പിയാ. ആ വിലോപ്പിയാണ് വെച്ചിട്ടാ.
മതി ഇത് കറി. നമ്മുടെ എൻ്റെ പ്രോട്ടീൻ റെഡിയായി കൈ.
ആടി സക്കേ വല ചെന്ന് വീണ വിലോപ്പി മടയിലാണ്.
ഒരേ ഒരു വലയുള്ളു കേട്ടാ. നമ്മള് ഇത് ഇത്രയും സാധനം ഇവിടെ ഉണ്ടായിരുന്നിട്ടേ നമ്മൾ പ്രോട്ടീനും തിരക്കിയിട്ട് കറങ്ങി നടക്കണേന്ന് ഇത്രയും നേരം. കണ്ട, ഇത് മൊത്തം പ്രോട്ടീനാണ്, വല നിറച്ച് പ്രോട്ടീൻ. കരിമീൻ്റെ കുഞ്ഞ് അവന് വെള്ളത്തിൽ വിട്ട്.
ആ
പിന്നെ നമുക്ക് ഒരു പ്രോട്ടീൻ, രണ്ട് പ്രോട്ടീൻ, ദേ ദേ രണ്ട് പ്രോട്ടീൻ, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രോട്ടീനാണ് മച്ചാൻ വരെ നമ്മൾ ഒറ്റ വലക്ക് പിടിച്ചേക്കണത്. തിലോപ്പിനെ ഉണ്ടല്ലോ, നമ്മൾ അത്ര വലിയ തിലോപ്പിയൊന്നും അല്ലല്ലോ, ദേ ഒരു മീഡിയം സൈസ് നാടൻ തിലോപ്പിയാണ്. നമ്മുടെ മറ്റേ ഗിഫ്റ്റൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാകണത്, അതും ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ നമ്മൾ തിലോപ്പിനെ ഫില്ലറ്റായിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും സൂപ്പർ പരിപാടി. അപ്പോൾ എൻ്റെ ചെതമ്പലൊന്നും ഞാൻ ഇപ്പം കളയണില്ല, എന്നാൽ ചെതമ്പൽ കളയും നമ്മൾ. പിന്നെ ഫില്ല് ഇങ്ങനെ എടുക്കാം. ഓൾറെഡി ഓൾറെഡി മീൻ ഡെഡായിട്ടുണ്ട് കേട്ടോ, അതിനുള്ള സമയം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ദേ രണ്ട് പീസും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ബാലൻസ് ദേ ഇത്ര മീനുണ്ട്. പക്ഷേ ഇത് കറി വെക്കാനുള്ള മീനുണ്ട് ശരിക്കും. പക്ഷെ നമുക്ക് നിലവിലിപ്പോൾ അയ്യോ നിലവിൽ അവിടുത്തെ മീനുകൾ പോയി തിന്നട്ടാ.
എനിക്ക് മനസ്സിലായി.
ഏ ആ ചെയ്ത് അത് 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 ശരിക്കും നല്ല പണിയറിയാവുന്നവർക്കേ നടക്കുള്ളൂ.
അതൊറ്റ വലി വലിക്കാനല്ലേ?
എനിക്ക് എത്ര കാര്യമാണ് ആ കുഴപ്പമില്ല, എനിക്ക് നടക്കും. ഇതാണ് എളുപ്പത്തിൽ. പക്ഷെ അതിൻ്റെ സ്കിന്നൊക്കെ പോവും, എന്നാലും നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ മീനെടുക്കാം.
അത് മാംസം പോയിട്ടുണ്ട്.
ഓ അത് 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 എൻ്റെ കുഴപ്പം. കണ്ട നല്ല സെറ്റായിട്ട് മാംസം കിട്ടിയില്ലേ? ഇതിനെ ഇതേപോലെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് കഴിക്കാം. പക്ഷേ ഇച്ചിരി വലിയ മീനാണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയേനെ അല്ലേടാ, മീഡിയം സൈസ് തിലോപ്പി വേണ്ട.
ചെറുതല്ലേ, മീഡിയം സൈസല്ലേ?
അപ്പോൾ എനിക്ക് ഒരു ദിവസം വേണ്ടതുണ്ടല്ലോ, ഞാൻ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് അറുപത് കിലോയാണ്. അപ്പോൾ എനിക്ക് നൂറ്റി ഇരുപത് ഗ്രാം പ്രോട്ടീൻ വേണം ഒരു ദിവസം വർക്കൗട്ട് ചെയ്യുമ്പോൾ. അങ്ങനെയാണ് ആശാൻ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ കണ്ട ഈ അപ്പോൾ നമുക്കുണ്ടല്ലോ ഇത് എത്ര ഗ്രാം പ്രോട്ടീൻ. അപ്പോൾ ഒരു ദിവസം രാവിലത്തെ ഇതാണല്ലോ ഇപ്പോൾ ഇത്, രാവിലെ അറുപത് ഗ്രാം പ്രോട്ടീൻ വേണേ. എത്ര ഗ്രാം പ്രോട്ടീൻ കിട്ടും നമുക്ക് തൂക്കി നോക്കാം. നമ്മുടെ വേയിങ് മെഷീൻ എടുത്തിട്ടേ നമുക്ക് നോക്കാം. ഒന്ന് ഓണാക്കട്ടെ. ഓ കാ കിലോ മതി എനിക്ക് കേട്ടാ, ബാക്കിയുള്ളത് റോഷനാണേ.
പത്ത് പത്ത് ഗ്രാം റൊട്ടി
അമ്പത് ഇതേ മുന്നൂറ്റി പതിനഞ്ച് ഗ്രാം മീറ്റ് ഉണ്ട് കേട്ടാ. മുന്നൂറ്റി പതിനഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് അറുപത് ഗ്രാം അല്ലേ? അയ്യോ അറുപത് ഗ്രാം പ്രോട്ടീൻ ഉള്ളല്ലോടാ ഇത്. അപ്പം നിനക്ക് ഞാനെങ്ങനെ തരും?
എനിക്കുണ്ട്, കഴിച്ചു.
അല്ല എഴുപത്തഞ്ച് ഗ്രാം പ്രോട്ടീനുണ്ട്, നിനക്ക് പതിനഞ്ച് ഗ്രാം പ്രോട്ടീൻ ഞാൻ തരാം. നമ്മൾ മീറ്റിനകത്തേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ്, ഇനി കുരുമുളക് പൊടി, കുരുമുളക് പൊടി. നമ്മളിതൊന്ന് രണ്ട് നല്ലപോലെ സംഭവം പിടിപ്പിച്ച് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റ്. ചട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി എന്ന് പറയുന്നത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് നമ്മൾ വെച്ചേക്കണത് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഓയിലൊന്നും ഉപയോഗിക്കില്ലല്ലോ. ഓയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട് തന്നെ ദേ കേട്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ മറ്റേ സംഭവം കിടപ്പുണ്ട്, ഫാറ്റ് കിടപ്പുണ്ട്. ഓയിലിപ്പോൾ ഫാറ്റല്ലേ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇവനെ നേരെ അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കാൻ പോണേ. ചട്ടി ചൂടായി വരുമ്പോഴേ ഓരോ മീനെ ഓരോ മീനെ നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ വെള്ളം ഉണ്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നമ്മൾ നേരെ അടച്ചങ്ങോട്ട് വെക്കുക, ആവി പോകാണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ആ എന്താ നെയ്യൊരുക്കിയേക്കണത്?
ആ പിന്നെ അല്ല പിന്നെ ഒരു തരി എണ്ണ പോലും ഇല്ലാഞ്ഞിട്ട് അവന്മാരുടെ ആ ഒരു ലുക്ക് കണ്ട, ഫ്രൈ ചെയ്തിട്ടിരിക്കണ ഇരിപ്പ് കണ്ട. പിന്നെ അടുത്ത കൂടി ഇടാം നമുക്ക്. ഇനി ഇവനെ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ കുറച്ച് പ്രോട്ടീൻ റോഷൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഉണ്ടല്ലേ ടേ ആ പറഞ്ഞു പോയി, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പറഞ്ഞും പോയി.
ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലേലും ഒന്നുമില്ല, ഇത് നമ്മുടെ പ്രോട്ടീനാണെന്ന്. എൻ്റെ മോനെ, ഇതിന് എന്തൊരു ടേസ്റ്റാണ് ഈ സാധനത്തിന്. സാധാരണ നമ്മൾ മീൻ കറിയൊക്കെ വെക്കാൻ നേരത്ത് തിലോപ്പി തിലോപ്പി ടേസ്റ്റുള്ള മീനാണ്. എന്നാലും എന്തോരം സാധനമാണ്, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇടിയല്ല, കൊടംപുളി, എന്തോരം സാധനം ഇട്ടാ ടേസ്റ്റ് ആക്കണത്. ഇതിപ്പോൾ നോക്കിയേ, എണ്ണ ഒന്നുമില്ല ഒന്നുമില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള തിലോപ്പി, ഒരു രക്ഷയില്ല സീൻ. സാ ഇത് എത്ര തിന്നാലും മടിക്കല്ലേട്ടാ സംഭവം. ഇതും ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെറുതെ പുല്ലുവല്ല അടിക്കാം.
ഒരാക്കല്ലേ.
ദേ ഇതാണ് അശ്വതി കേട്ടോ, ഞങ്ങളുടെ ട്രെയിനറാണ്.
അതെ, thank you.
പറ, ഇങ്ങനെ നീ ഇങ്ങനെ കാണിക്ക്. Thank you. Aswathy, എത്ര നാളായി ട്രെയിനിങ് തുടങ്ങിയിട്ട്? അല്ല, ട്രെയിനറായിട്ട്
ഞാനിപ്പം ഇപ്പം അഞ്ചു മാസമായി.
കളിക്കാൻ തുടങ്ങിയിട്ട് ജിമ്മില് കഴിഞ്ഞ മസിലാണ് കൈ, മൊത്തം മസിലായി.
അതെ,
കാണിച്ചു കൊടുക്കടാ, ഇത് കണ്ട അശ്വതി.
ഞാനാണ് ട്രെയിൻ ചെയ്തത്, ഞാനാ ട്രെയിൻ ചെയ്തത്.
ഏ അതാ മസിലെന്ന് കാണിച്ച ട്രെയിനർ. ഞങ്ങളെ ഞങ്ങള് മൂന്നുപേരും കൂടി കളിക്കാൻ അല്ല, ഞങ്ങൾ നീ ആറ് മാസമായി അല്ലേ, ഞാൻ മൂന്ന് മാസമായി. അപ്പൊ വന്നപ്പോ ഇവളിവിടെ കിടന്ന് എഴുതണം. അങ്ങനെ ഞങ്ങൾ ഓർത്തേ നമുക്ക് ശിഷ്യ വേണമല്ലോ, അപ്പൊ ഇവിടെ പിടിച്ച് ശിഷ്യയാക്കിയതാ. പക്ഷേ ഉണ്ടല്ല, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മിൽട്ടന്റെ പേര് പറഞ്ഞേക്കണം, നമ്മുടെ മെയിൻ മെയിൻ ആശാന്റെ പേര് പറഞ്ഞേക്കണം.
എന്നിട്ട് അതത്രേ ഉള്ളൂ. മിൽട്ടൺ.
ഏകദേശം മൂന്ന് മാസമായിട്ടാ ജിമ്മിൽ കളിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ അത്യാവശ്യം നോക്കിയാൽ ഫിറ്റ് ആയിട്ടില്ലേ? പറ,
ആ, അത്യാവശ്യം.
അത്യാവശ്യം. ഏഹ് ക്ഷീണിച്ചല്ലേ? എല്ലാരും പറയും ക്ഷീണിച്ച് ക്ഷീണിച്ചെന്നാ പറയുന്നത്. അതെ, ക്ഷീ ആ ബോഡി ഫിറ്റ് ആയി വരുന്നുണ്ട് കേട്ടാ.
പക്ഷേ ബോഡി ഫിറ്റ് ആയിട്ടുണ്ട്.
ഇവിടെ വയറൊക്കെ ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നുണ്ട്. കാണിച്ചു തരാം ഞാൻ, കളിക്കട്ടെ. അപ്പൊ ഇന്ന് പ്രസ്സാണ് ഞങ്ങളുടെ കളി. അപ്പൊ ഇന്ന് തുടങ്ങിയില്ല കേട്ടോ, അതെ പത്തെടുത്തിട്ടേക്കണത്. ഇനി അങ്ങോട്ട് ഇടൊരു കേറ്റിലുണ്ട് സാധനം. നമ്മൾ എത്ര വരെ ഇടും? നൂറ് ഏഹ് നൂറ് വരെ ഇടുമെന്ന് പറയടാ.
അറുപത് കിലോ നൂറാ ഇതാ.
അല്ല, നമ്മള് കാണിക്കല്ലേ,
ഞാൻ നുണ പറയാറില്ല, നിനക്കറിയാലോ. അറുപത് കിലോ ഇത്.
നൂറ് ഇട്ടിട്ട് നമ്മൾ രണ്ടുപേരോട് കളിക്കും.
ആ, അതൊക്കെ.
അങ്ങനെയുണ്ടല്ലോ, മൂന്ന് മാസത്തിന് ശേഷം കേട്ടാ, മൂന്ന് മാസത്തിന് ശേഷം ദേ നോക്കിയേ എങ്ങനെയുണ്ട്, മനസ്സിലായിട്ടുണ്ടോ? നമ്മൾ ഇഷ്ടം പോലെ തിലോപ്പിനെ പിടിച്ച് തിന്ന് പിന്നെ മൂന്ന് മാസം ജിമ്മിൽ കിടന്ന് നല്ല വണ്ണം പണിയെടുത്ത് കേട്ടാ. അപ്പോൾ ഏകദേശം നമ്മൾ അത്യാവശ്യം വയറൊക്കെ കുറച്ചിട്ടുണ്ട്, അത്യാവശ്യം കുറച്ച് മസിലൊക്കെ ഇങ്ങനെ വരുത്തിച്ചിട്ടുണ്ട് കണ്ട. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എല്ലാ നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം, എന്നാലേ എനിക്ക് കൂടുതൽ പിലോപ്പിൻ പിടിച്ച് തിന്നാനുള്ള മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല പ്രോട്ടീനുള്ള തിലോപ്പികൾ നമ്മുടെ ചുറ്റുപാട് ഇഷ്ടം പോലെയുണ്ട്. മീൻപിടുത്തക്കാരൊക്കെ ജിമ്മിൽ പോകണമെങ്കിൽ ഓർത്തോ, നേരെ മീൻ പിടിച്ച് കഴിച്ചിട്ട് ജിമ്മിലങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.